കേൾവിക്കും ശരീരത്തിന്റെ തുലനനില പാലിക്കാനും സഹായിക്കുന്ന അവയവം ചെവി. ചെവിയുടെ പ്രധാന ഭാഗങ്ങൾ: ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. ബാഹ്യകർണത്തിന്റെ ഭാഗങ്ങൾ: ചെവിക്കുട, കർണനാളം, കർണപടം. മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന ഭാഗം യൂസ്റ്റേക്കിയൻ നാളി. യൂസ്റ്റേക്കിയൻ നാളി ബന്ധിപ്പിക്കുന്ന ഭാഗങ്ങൾ: ചെവി, തൊണ്ട. കർണപടത്തിന് ഇരുവശത്തുമുള്ള വായുമർദ്ദം ക്രമീകരിക്കാൻ സഹായിക്കുന്നത് യൂസ്റ്റേക്കിയൻ നാളി. മധ്യകർണത്തിലെ അസ്ഥികൾ: മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ്. മനുഷ്യശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പിസ്. ആന്തരകർണത്തിന്റെ ഭാഗങ്ങൾ: അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂൾ, കോക്ലിയ. വെസ്റ്റിബ്യൂളിന്റെ രണ്ട് ഭാഗങ്ങൾ: യൂട്രിക്കിൾ, സാക്യൂൾ. വെസ്റ്റിബ്യൂളിലെ ചുണ്ണാമ്പുതരികൾ ഓട്ടോലിത്ത്. ശരീരത്തിന്റെ ചലനം മൂലം ചലിക്കുന്നത് ഓട്ടോലിത്ത്. ശ്രവണത്തിന് സഹായിക്കുന്ന ചെവിയിലെ ഭാഗം കോക്ലിയ. മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദപരിധി 10 hertz to 20,000 hertz. ആന്തരകർണത്തിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകങ്ങൾ പെരിലിംഫ്, എൻഡോലിംഫ്. ചെവിക്കുള്ളിലെ സവിശേഷ ഗ്രന്ഥികളായ മെഴുകഗ്രന്ഥികൾ കാണപ്പെടുന്നത് കർണനാളത്തിൽ. മധ്യകർണത്തെയും ആന്തരകർണത്തെയും വേർതിരിക്കുന്ന ഭാഗം ഓവൽ വിൻഡോ. ശ്രവണം, ഗന്ധം, രുചി എന്നിവയെക്കുറിച്ചുള്ള പഠനം ഓട്ടോലാരിങ്കോളജി. ചുറ്റികയുടെ ആകൃതിയിലുള്ള മധ്യകർണത്തിലെ അസ്ഥി മാലിയസ്. കുടക്കല്ലിന്റെ ആകൃതിയിലുള്ള മധ്യകർണത്തിലെ അസ്ഥി ഇൻകസ്. കുതിരസവാരിക്കാരന്റെ പാദധാരയുടെ ആകൃതിയിലുള്ള അസ്ഥി സ്റ്റേപ്പിസ്.